Anjana Anilkumar, good evening. Kannamali എന്ന് കേൾക്കുമ്പോഴേ കടലാക്രമണമാണ് മനസ്സിലേക്ക് വരുന്നത്. നിലവിലെ സാഹചര്യം എന്താണ് ഈ മഴക്കാലത്ത്?
Good evening Sujaya Parvathy. നമുക്കറിയാവുന്നതുപോലെ എറണാകുളം ജില്ലയിൽ ഇന്നലെയും ഇന്നുമായി നല്ല മഴയുണ്ട്. ചെറിയൊരു മഴ പെയ്താൽ പോലും ഈ kannamali പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറി പൂർണ്ണമായും നശിച്ചൊരു വീട്ടിലാണ് ഞാനുള്ളത്. ഇവരുടെ നാളുകളായുള്ള ആവശ്യമാണ് ഈ കടലാക്രമണ ഭീതിയുള്ളപ്പോൾ ഒരു കടൽ ഭിത്തി നിർമ്മിക്കണമെന്നത്. പക്ഷേ ഇതുപോലുള്ള ചാക്കുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. നല്ല തിരയടിച്ചു കഴിഞ്ഞാൽ വീടുകളിലേക്ക് അടക്കം വെള്ളം കയറുന്നു. അധികാരികളോട് പറഞ്ഞു മടുത്തു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഇപ്പോൾ ഞാൻ നിന്ന വീട്ടിലെ ചേച്ചിയാണ് നമ്മളോടൊപ്പമുള്ളത്. ചേച്ചി, ഈ മഴയൊക്കെ വരുമ്പോൾ ഇവിടുന്ന് മാറി താമസിക്കുവാണോ?
ആ മാറി താമസിക്കും. പേടിയാണ്, എങ്ങനെ കിടക്കും. കുമ്പളെങ്കിലും എല്ലായിടത്തും ഒക്കെയാണ് പോണത്. മഴ വരുമ്പോൾ ഇന്നലെ ഒരു മഴ കാറ്റ് വന്നപ്പോൾ അങ്ങ് ജീവൻ പേടിച്ച് എണീറ്റ് നേരം വെളുപ്പിച്ച ഒരു കണക്കിനാണ്. എങ്ങാട് പോകാനാണ് പാതിരക്കൊക്കെ വല്ല സ്ഥലവും ഉണ്ട്? അങ്ങനത്തെ ജീവിതമാണ്. എപ്പോഴാണ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതെന്ന് അറിയാൻ പറ്റില്ല. അപ്പം നമുക്ക് കല്ല് തന്നെ വേണം, അല്ലാണ്ട് രക്ഷയില്ല. ഒരു കിറ്റ് കിട്ടിയിട്ടും ഒന്നും രക്ഷയില്ല. കല്ലില്ലാണ്ട് പറ്റില്ല. കല്ല് തന്നെ വേണം, അല്ലാണ്ട് അങ്ങ് പറഞ്ഞ് എല്ലാവരും വന്ന് നോക്കി നോക്കി പോയി. നമുക്ക് കിടക്കണ. ഒന്നാമത്തേത് ഞാനൊരു രോഗിയാണ്. ഏ ഒരു രോഗിയായ ഞാൻ എങ്ങാടൊക്കെയാണ് പോണത്.
സുജയ, ചെറിയ കുട്ടികൾ അടക്കമുള്ളവരുണ്ട്. മഴ പെയ്തു കഴിയുമ്പോൾ അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കാൻ പോലും ഇവിടുത്തെ ചേച്ചിമാർക്ക് കഴിയുന്നില്ല. അത്രമാത്രം ദുസ്സഹമായ സാഹചര്യമാണ് അവർക്കുള്ളത്. ഈ ചാക്കുകൾ, മണ്ണ് നിറച്ച ചാക്കുകൾ നിർമ്മിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. കാരണം ശക്തമായ തിരയടിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും വീടുകളിലേക്ക് വെള്ളം കയറുന്നു. അങ്ങനെ പല വീടുകളിലും പകുതി നശിച്ച നിലയിലാണുള്ളത്. ഈ നശിച്ച വീടുകളിലാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. എങ്ങനെയാ ചേച്ചി വീട്ടിലെ കാര്യമൊക്കെ?
എൻ്റെ വീട് പോയിട്ട് നാല് വർഷമായി. നാല് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ മകനൊരു മത്സ്യത്തൊഴിലാളിയാണ്. അവർക്ക് പണിയില്ലാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു വീട് വെക്കാനും നിവൃത്തിയില്ലാതെ ഞങ്ങളെ വീടിൻ്റെ അവിടെയാണ് ഇപ്പോൾ ആ ചാക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ചാക്ക് വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യവുമില്ല. ഈ ചാക്ക് ഒരു ഒന്നോ രണ്ടോ കടൽ വരുമ്പോണ്ടല്ലോ ചാക്കെല്ലാം തട്ടി ഇങ്ങോട്ട് ഇടും. കല്ല് തന്നെ വേണം. കല്ലുണ്ടെങ്കിൽ വല്ല കല്ലും വന്നെങ്കിൽ ഞങ്ങൾ ഷെഡേലും വെച്ചിട്ട് ഞങ്ങളവിടെ താമസിച്ചേനെ. ഞങ്ങൾക്കിപ്പോൾ ഒരു നിവൃത്തിയില്ലാണ്ടിരിക്കുന്നതാണ്.
ഒരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ തന്നെയാണ് സുജയ ഇവിടെയുള്ളവരെല്ലാം തന്നെയുള്ളത്.
ഓക്കെ,
നാളുകളായി അവർ ഉന്നയിക്കുന്ന ആവശ്യം ഒരു കടൽഭിത്തി വേണം എന്നതാണ്. ആ കടൽഭിത്തി ഇല്ലാത്തതിനാൽ തന്നെയാണ് ഇത്രയേറെ ദുസ്സഹമായ സാഹചര്യത്തിൽ ഇവരെല്ലാം തന്നെ ജീവിക്കേണ്ടി വരുന്നത്.
എറണാകുളത്ത് ഓറഞ്ച് അലേർട്ട് കൂടിയാണ്.
സുജയ.
പ്രദേശവാസികൾ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ വലിയ ആശങ്ക കൂടി അവർക്ക്.